എന്താ പറയുക, ഓരോരോ പ്രശ്നങ്ങൾ, കടം കൊണ്ട് പ്രശ്നപ്പെടുന്നു, വിസൻ്റെ പ്രോബ്ലം, ഇക്കാമൻ്റെ പ്രശ്നം, മകളെ കല്യാണമെങ്കിൽ ഒക്കെ ഉറപ്പിച്ച് വെച്ച് ക്യാഷ് ഇല്ല. സാധാരണക്കാർ നമുക്കിപ്പോൾ കറണ്ട് ബില്ല്, ഫോൺ ബില്ല്, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ അല്ലേ. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവാറുണ്ടല്ലേ. എനിക്കും നിങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഇതൊക്കെ തന്നെ ആയിരിക്കും. ഇക്കാമ പ്രശ്നം, പ്രവാസികളെ ജോലി സംബന്ധമായ പ്രശ്നം, അല്ലെങ്കിൽ അതും അങ്ങനെ പല ബുദ്ധിമുട്ടുകളുണ്ടാവും അല്ലേ. കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് ശരിയായി കിട്ടില്ല, ആകെ എന്തൊക്കെയോ ഒരു കെട്ടിക്കുടുങ്ങി ഇങ്ങനെ കിടക്കുന്ന ഒരവസ്ഥ. എന്നാൽ കാര്യങ്ങൾ എളുപ്പമാകാനും ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ, അതായത് ഈ ബുദ്ധിമുട്ടുകളെല്ലാം കെട്ടിക്കൊടുക്കുക, അതൊക്കെ ആ നൂലാമാലകളൊക്കെ ഒന്ന് ഒഴിഞ്ഞു കിട്ടി സമാധാനമായിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് എളുപ്പമാകാൻ, ഈ ഇടുങ്ങിയ അവസ്ഥയിൽ നിന്ന് ഒരു വിശാലത കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ളതാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം അസ്മാഉൽ ഹുസ്നയിലെ ആ ഒരു ഇസ്മുണ്ട്. ഏതാണ് ആ ഇസ്മ എന്നറിയോ? യാ വാസിഅ, വിശാലമായവനെ എന്നർത്ഥം വരുന്ന ഈ ഇസ്മ, ഇത് ദിവസവും ധാരാളമായിട്ട് പതിവാക്കുന്ന ആളുകൾക്ക് കെട്ടിക്കൊടുക്കുന്നതൊക്കെ ഒഴിവായി കിട്ടും, ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എളുപ്പമായി കിട്ടും, ഇടുങ്ങിയ അവസ്ഥയിൽ നിന്നൊരു വിശാലത കിട്ടും. അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ഇസ്മ ധാരാളം പതിവാക്കുക. അപ്പം എങ്ങനെയാണ്? ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിന് ശേഷം യാ വാസിഉ യാ അല്ലാഹ്, യാ വാസിഉ യാ അല്ലാഹ് എന്ന ഈ ഇസ്മ ധാരാളം പതിവാക്കുക. എന്നിട്ട് മൂന്ന് സ്വലാത്തോടു കൂടി അവസാനിപ്പിക്കുക. എന്നാൽ ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും? ആ ഒരു സമാധാനക്കേടാണ് പോയി കിട്ടിയിട്ട് ഒരു സമാധാനം കിട്ടും. ഇതിനെ നമ്മൾ ആദത്താക്കിക്കൊണ്ട്, അതായത് പിന്നെ ഇത് ഈ ഒരു ഇസ്മിനെ നമ്മൾ ദിവസം പതിവാക്കുന്ന ആൾക്കാർക്ക് ആളുകൾക്ക് അവൻ്റെ റിസ്കിൻ്റെ കാര്യത്തിൽ അത് ഒരു പേടിയും പിടിക്കേണ്ട, അള്ളാഹു സുബ്ഹാനഹു വതആല അത് വിശാലമാക്കി കൊടുക്കും. ഖിദ്ർ നബി അലൈഹിസ്സലാം ഈ ഇസ്മിനെ അധികം ചൊല്ലിയിട്ടുണ്ടെന്നൊക്കെ കാണാം. അപ്പോൾ ബുദ്ധിമുട്ടുകളുടെ കെട്ടിക്കുടുക്കിൽ നിന്ന് ഒഴിവാകാൻ എന്ത് ചെയ്യുക? ഈ ഒരു ഇസ്മ ധാരാളം പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാകട്ടെ, ആമീൻ. അപ്പോൾ നമ്മൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക, യൂട്യൂബ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും അതിൻ്റെ എണ്ണക്കനുസരിച്ച് ഇൻഷാ അള്ളാഹ് നമ്മൾ പറയും. അപ്പോൾ അതൊക്കെ കിട്ടാൻ വേണ്ടി നോട്ടിഫിക്കേഷൻ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ കാര്യത്തിലും ഖൈർ ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. നല്ല ചൂടാണ്, അതാണ് തൊപ്പിയൊന്നും ഇപ്പം ഇടാത്തത്. ഞാൻ അതെന്താണെന്ന് ചോദിച്ചു കണ്ട് ആരും വരരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.